four wheeler ഉള്ളവർക്ക് തന്നെയാണെങ്കിലും four wheeler ഉള്ളവർക്ക് അതിനെ കുറിച്ച് അങ്ങനെ സൂപ്പർ സ്റ്റാറുകൾക്ക് എന്ത് ചെയ്യണം ചെയ്യാൻ പാടില്ലെന്നാണ് കലാകാരങ്ങളോട് നടക്കുന്ന ആളും എനിക്ക് ഇപ്പോഴും കഥാപാത്രങ്ങളോട് ആരോഗ്യ അവസാനിച്ചിട്ടില്ല സിനിമയിൽ അഭിനയിക്കുന്ന മുമ്പും അങ്ങനെയാണ് മുമ്പത്തെ കഥാപാത്രങ്ങൾ അങ്ങനെയാണ് ഞാൻ നടനാകാൻ ആഗ്രഹിച്ച ആളാണ് ും കൊണ്ട് നടക്കുന്ന ജയറാം വേണ്ടാം സിനിമ നിന്ന് അറുന്നതിനു മുമ്പ് എന്റെ വീട്ടിൽ സുഹൃത്തിന്റെ വീടി താമസിച്ച് രാവിലെ വന്നിട്ടുണ്ട് ഫോട്ടോ എടുത്തോളാം ഇവിടെ പങ്കാളിത്തോട് അറുന്നറിയാറിയ സിനിമ സന്തോഷം പിന്നെ വിജയുടെ കൂടുതൽ ഷൂട്ടിങ് നോക്കായിരുന്നു ബഡാസ് അപ്പോ പടം ഇറങ്ങിയുള്ള വിജയം ഓടിയോന്നു ചോദിച്ചാൽ ഇതിന്റെ മെമ്മോ ചെയ്യുന്ന കാണാൻ വേണ്ടിയിട്ടത് എത്ര ഡിഫറന്റ് ആയിട്ട് ഓരോ പടങ്ങളും സെലക്ട് ചെയ്യുന്നു എന്തെങ്കിലും കാരണം ഉണ്ടാവും ആ ക്യാരക്ടർ എന്താണ് പടങ്ങൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്